മിമിക്രി ആർട്ടിസ്റ്റ് ആയാൽ പോലും ഞാൻ അന്നും കൂടുതൽ അവതരിപ്പിച്ചിരുന്നത് ഒട്ടകം, ആന, മയിൽ, പിന്നെ അതുപോലെ മറ്റേ ജുറാസിക് പാർക്കിലെ ദിനോസർ, അത്തരത്തിലുള്ള ഇതുകളൊക്കെയായിരുന്നു. അത് നമുക്ക് ഓരോന്ന് കാണിക്കുമ്പോഴും സിനിമ നടന്മാരിൽ അനുകരിച്ചത് ഞാൻ മാമുക്കോയനെ മാത്രമേ ഉള്ളൂ. മാമുക്കോയ്ക്ക് ഒരു പ്രത്യേക, മാമുക്കാൻ്റെ സൗണ്ടിൽ തന്നെ ഞാൻ പാട്ടൊക്കെ പാടിയിരുന്നുള്ളൂ. മാമുക്കയ്ക്കൊരു ഒരു പ്രത്യേക വോയിസാണ്. അത് നേരിട്ട് സംസാരിക്കുമ്പോൾ കറക്റ്റായിരിക്കാം. പടച്ചോനെ, എടാ നിന്നെ നമ്മൾ കാണുന്ന വെച്ചിട്ട് പറ്റില്ല, എത്ര ദിവസമായെന്ന് പറയുമ്പോൾ എൻ്റെ മറ്റേ സിനിമ കണ്ടിട്ടാ സൂപ്പറായിരിക്കണ്, എന്താണ്ടോ അങ്ങനെ ഒരു ഒരു പ്രത്യേക വോയിസിലാണ് മാമുക്ക സംസാരിക്കുക. അതുകൊണ്ട് മാത്രം സിനിമാ താരങ്ങളിൽ ഞാൻ അനുകരിച്ചിരുന്നത് മാമുക്കനെയാണ്. പിന്നെ മിമിക്രിയിൽ എടുത്തു പറയാവുന്നത് ഞാനൊരു ചെയിൻ സോങ് പാടിയിരുന്നു. അതായത് ഇങ്ങനെ ഒരു പാട്ടിൽ നിന്ന് തന്നെ കണക്ട് ചെയ്തിട്ട് തങ്കട തത്തരികട തത്തിത്ത തങ്കണത്തി തകജമി തകജന് തങ്കട തത്തിത്തരികട തത്തിത്ത തങ്കണത്തി തകജമി ചകന് തങ്കട തത്തരികട തത്തരികട തത്ത ചില്ലിമുള്ളങ്കാടുകളിൽ ലല്ലല്ലം പാടി വരും തെന്നലേ തെന്നലേ അല്ലിയാമ്പൽ കടവിലൻ നരയ്ക്കു വെള്ളാരം കുന്നിലെ നിഴലിടും നേരത്ത് പുല്ലാങ്കുഴലൂതും കാറ്റേ വാ വതിയാരേ വാ വഞ്ചിക്കുടി എന്നെ കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോ പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണിൻ്റെ കടമെഴിയാളെ കിന്നാരം പറയണ പെണ്ണ് ഇന്നെന്തേ മേനിക്കൊരു നിറമാറ്റം പെണ്ണ്. ഇതിങ്ങനെ കുറേ പാട്ടുകളായിട്ട് കണക്ട് ചെയ്തു പോകുന്നുള്ള, അത് ഒരു പാട്ടിൻ്റെ ഏതാക്ഷരം അതിൽ നിന്ന് ലിങ്ക് ചെയ്ത് പോകുന്ന ഒരൈറ്റാണ്. അതും എന്നൊരു ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം മിമിക്രിയിൽ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു ഐറ്റമാണ്. ഇന്നും ചില വേദികളിൽ പോകുമ്പോൾ, അതും ഒട്ടുമിക്കതും നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ നമ്മുടെ ഗൾഫിലെ സുഹൃത്തുക്കളെല്ലാവരും പറയും, മണി ചേട്ടാ ആ ചെയിൻ സോങ് ഒന്ന് പാടണേ എന്ന് എന്നോട് പലപ്പോഴും പറയാറുണ്ട്. എന്തായാലും അത് ഒരു വലിയൊരു സന്തോഷമായിട്ട് തന്നെ തോന്നാണ്. അതിനൊക്കെ കാരണക്കാർ നിങ്ങളാണ്. നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ സഹായവും നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും കൊണ്ടാണ് ഇന്ന് ഈ കലാഭവൻ മണി ഇങ്ങനെ നിങ്ങളുടെ ഈ പ്രേക്ഷകരുടെ മുമ്പിൽ വന്നിരിക്കാനും ആ സിനിമകളെക്കുറിച്ചും ഞാൻ അവതരിപ്പിച്ച ഓരോ ഐറ്റംസുകളെക്കുറിച്ചും പറയാനുള്ള അവസരം എനിക്ക് കിട്ടിയത് അതൊരു വലിയൊരു മഹാഭാഗ്യമായിട്ട് കാണാണ്. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത പരിപാടി തീർച്ചയായിട്ടും കാണണം. ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് എനിക്കും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അതിൻ്റെ കൂടെ നിൽക്കണം, കാണണം, കണ്ടേ പറ്റൂ.